ഹലോ കൂട്ടുകാരെ, ഒരു മാങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഈ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കണം. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക്, കുറച്ച് എരിവുള്ള മുളക് പൊടി, ഉലുവ, ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ മസാലയുടെ മണമൊക്കെ ഒന്ന് മാറുക. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് യോജിപ്പിക്കാം. ഇനി നമ്മുടെ ചാറിനാവശ്യം കുറച്ച് ചൂട് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. കായം ചേർത്ത് കൊടുക്കാം കുറച്ച്.
തോന്നണം.
ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിരുന്നു നമ്മുടെ മാങ്ങയിൽ, അപ്പോൾ ഇതിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിയണം. എന്നിട്ട് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കേ. തിളച്ച് നമ്മുടെ വിനാഗിരിയും വെള്ളവും ഒക്കെ കൂടെ ഒന്ന് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഇതാ കുറുകി വന്നേ. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ചൂടാക്കണ്ടേ?
അങ്ങനെ നമ്മളെ മാങ്ങ അച്ചാർ റെഡിയായി. നല്ല അടിപൊളി മാങ്ങ അച്ചാറാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് കൂട്ടുകാരൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ.